Hi all, welcome to Competitive Cracker. പുതിയ ഒരു malayalam ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് LDC പരീക്ഷയ്ക്ക് വരുന്ന malayalam പരീക്ഷയിൽ malayalam ടോപ്പിക്കിൽ വരുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം, malayalam ത്തിന്റെ 10 മാർക്കിന്റെ ചോദ്യങ്ങൾ LDC പരീക്ഷയ്ക്ക് നമ്മൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പം അതിൽ malayalam ത്തിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, അതായത് ഗ്രാമർ, അതുപോലെ തന്നെ അക്ഷരത്തെറ്റ്, വാക്യശുദ്ധി, അങ്ങനെയുള്ള ഒരു ഭാഗങ്ങളാണ്, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, അതൊക്കെ അതിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ കൃത്യമായ രീതിയിൽ സിലബസ് അനുസരിച്ചുള്ള ഒരു പഠനം ക്രമീകരിച്ച് നടത്തിയാൽ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു മാർക്കിലേക്ക് നമുക്ക് എത്താൻ പറ്റും. അപ്പോൾ malayalam എന്ന് പറയുന്ന ടോപ്പിക്കിൽ കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് ഇന്ന് ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കിടക്കുകയാണെങ്കിൽ നമ്മളെപ്പോഴും ആലോചിച്ച് ഉത്തരത്തിലേക്ക് എത്താനായിട്ട് നമ്മളെ പ്രാപ്തരാക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ഒരുപാട് സമയമെടുക്കുന്ന രീതിയിലുള്ള ചോദ്യമാണ് ഈ പറയുന്നത് ശരിയായ വാക്ക് കണ്ടുപിടിക്കാൻ പറ്റണമെങ്കിൽ. ചിലർക്കത് വളരെ എളുപ്പമായിരിക്കും. നമ്മളിപ്പോൾ നിത്യേന പറയുന്ന ഭാഷാപദങ്ങളൊക്കെ പദങ്ങൾക്ക് സ്പെല്ലിങ് ഇതാണെന്ന് തന്നെ നമുക്ക് ഉറപ്പുണ്ടാവില്ല അല്ലേ? ഇപ്പോൾ നമ്മൾ അത്യാവശ്യം അല്ലെങ്കിൽ എന്താണ് ചിലവ് എന്ന് പറയുന്ന വാക്ക്, അപ്പോൾ അവിടെ നമ്മളെപ്പോഴും പറയുന്നത് ചെലവ് എന്ന രീതിയിലാണ് പറയുന്നത്. പക്ഷേ ചിലവാണോ ചെലവാണോ ശരി, ഇങ്ങനൊരു കൺഫ്യൂഷൻ പലർക്കും ഉണ്ടാവും അല്ലേ? അപ്പോൾ ഏതാണ് ഉത്തരം എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, ചിലവാണോ ചെലവാണോ എന്ന്. അതായത് ഇങ്ങനെയുള്ള നമുക്ക് പരിചിതമായ പദങ്ങൾ തന്നെയാണെങ്കിലും നമുക്ക് എക്സാം ഹാളിലെത്തുമ്പോൾ ഇതേപോലുള്ള ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ പെട്ടെന്ന് നമ്മളൊന്ന് പതറിപ്പോവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതേപോലുള്ള പദങ്ങൾ കൂടുതൽ പരിചയപ്പെടുക. ഇപ്പോൾ ചുമപ്പ്, ചെമപ്പ്, എന്നിട്ടും, അതുപോലെ പിന്നാക്കം, പിന്നോക്കം, അങ്ങനെ ഒരുപാട് പദങ്ങളുണ്ട്. നമുക്ക് എപ്പോഴും പരിചിതമായിട്ടുള്ള പദങ്ങളാണ്. പക്ഷെ അതിന്റെ അക്ഷരശുദ്ധി കണ്ടെത്താൻ മത്സര പരീക്ഷകൾക്ക്, പ്രത്യേകിച്ച് LDC പോലുള്ള പരീക്ഷകൾക്ക് നമ്മളതിനെ ചോദ്യത്തെ ഫേസ് ചെയ്യുമ്പോൾ നമ്മളൊന്ന് പതറിപ്പോകും. അപ്പോൾ അതേപോലുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇതേ ചോദ്യം തന്നെ ആയിരിക്കില്ല, ഒന്ന് രണ്ട് ചോദ്യങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാൽ തന്നെയും ആ malayalam സെക്ഷനിൽ ഏതാണ് നമുക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ചോദ്യങ്ങളെന്നാണ് നമുക്ക് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. ശരിയായ വാക്ക് ഏതെന്നാണ് ചോദ്യം. എന്താ? അത്യാവശ്യം. ശ്രദ്ധിക്കണം കേട്ടോ. അത്യാവശ്യം, അങ്കുശി, അബ്ധം, അസന്നിഗ്ധം. ഇതിലേത് വാക്കാണ് ശരിയായെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു മൂന്നെണ്ണം തെറ്റാണ് അല്ലേ? അപ്പം നമ്മളെപ്പോഴും പറയുന്ന വാക്കാണ് ഈ അത്യാവശ്യം എന്ന് പറയുന്ന വാക്ക്, പറയുന്ന വാക്കാണ്. അങ്കുശി നമ്മൾ പറയാറില്ല, ചിലപ്പോൾ ഒരു പ്രത്യേക വാക്കാണ്. അബ്ധം അതുപോലെ അതൊന്നും നമ്മൾ പറയാറില്ല. അസന്നിഗ്ധം അത് ചില രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തകരൊക്കെ പ്രഖ്യാപിക്കില്ല, അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പം ഇതിൽ എയും ഡിയുമാണ് നമുക്ക് പരിചിതമായിട്ടുള്ള, കുറച്ചിങ്ങനെ പരിചിതമായിട്ടുള്ള പദങ്ങൾ. അതിൽ ശരിയായ വാക്ക് ഏതെന്നാണ് ചോദ്യം. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, അസന്നിഗ്ധമാണ് ശരിയായിട്ടുള്ള വാക്ക്. ഓക്കെ, അസന്നിഗ്ധം. ശ്രദ്ധിക്കാം, അസന്നിഗ്ധം. ദാ ഈ വാക്ക് ഈ അക്ഷരം തെറ്റിക്കരുത്.
ഗ കഴിഞ്ഞ് ദായും ധായും ഉണ്ട്. ചിലർ ധാ മാത്രം കണ്ടു കഴിഞ്ഞാൽ അതിലേക്ക് പോകും, തെറ്റാണത്. പ്രത്യേകിച്ച് അധ്യാപകൻ എന്ന് പറയുന്നൊരു വാക്കുണ്ട് അല്ലെ? അധ്യാപകൻ, ഇതാണ് നമ്മൾ പരിചയിച്ചിട്ടുള്ള വാക്ക്. പക്ഷേ പോകെ പോകെ നമ്മൾ ചില അക്ഷരങ്ങൾക്ക് ലോപം വന്ന് ഇപ്പോൾ നാ മറിച്ചിട്ട് ധ എന്ന് പറഞ്ഞ ധായിലേക്ക് മാറി, അധ്യാപകൻ എന്ന രീതിയിലേക്ക് മാറി. അപ്പോൾ ഇതും ശരിയായ ആൻസർ ആണെന്ന് കാണിക്കുന്നുണ്ട്. ഇത് ഓൾറെഡി ശരിയാണ്, നമുക്കറിയാം അല്ലേ? അപ്പൊ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ PSC പറയുന്ന ആൻസർ കീയിൽ പറയുന്ന ഉത്തരത്തിലേക്ക് നമ്മൾ എത്തണം അല്ലേ? അപ്പൊ അതുപോലെയുള്ള ഒരു വാക്കാണ് അസന്നിഗ്ധം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ശരിയായ വാക്ക് ഡി ആണ്, അസന്നിഗ്ധപ്പെടാം. മറ്റു മൂന്ന് വാക്ക് ഏതാ? അത്യാവശ്യം എന്ന് പറയുന്ന വാക്ക് അങ്ങനെ പറയണ്ട, വാക്ക് ദീർഘം വേണ്ട, അത്യാവശ്യം എന്ന് മാത്രം എഴുതിയാൽ മതി, അത്യാവശ്യം വേണ്ട. അങ്കുശി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? അങ്കുശി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ശ, അങ്കുശി എന്ന് പറഞ്ഞെങ്കിൽ. അബ്ധം എന്താണ്? അബ്ദം എന്ന് പറയുന്ന വാക്ക്, അബ്ദി, അബ്ദം എന്ന് പറയുന്ന വാക്കാണ് ശരിയായിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയാണ് ഇവിടെ ഉത്തരം വരേണ്ടത്. അസന്നിഗ്ധമാണ് ശരിയായ വാക്ക്. അപ്പൊ അങ്ങനെ ഒരു സ്പെല്ലിങ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയേ പറ്റൂ. ഓക്കെ, then അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ശരിയായ വാക്ക് ഏതാണ്? ശരിയായ വാക്ക് തർജുമ, തീക്ഷ്ണം, ത്വക്ക് രോഗം, പുരസ്സരം. ഇതിലേതാണ് ശരിയായിട്ടുള്ള വാക്ക്? തർജുമയാണോ, തീക്ഷ്ണമാണോ, ത്വക്ക് രോഗമാണോ, പുരസ്സരമാണോ? ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, തീക്ഷ്ണം എന്നാണ് ഉത്തരം വരുന്നത്. ഓക്കെ, തീക്ഷ്ണം, തീക്ഷ്ണമായിട്ട് ചിന്തിച്ചു, തീക്ഷ്ണമായിട്ട് മറുപടി പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ആ തീക്ഷ്ണം എന്ന് പറയുന്നത് ബി ആണ്. ഓക്കെ, ഇതിൽ തർജുമ എന്താ? തെറ്റല്ലേ ഈ വാക്ക്? തർജുമ അല്ല വേണ്ടത്, തർജമയാണ് വേണ്ടത്. തർജമ, ജാക്ക് അവിടെ ഉകാരം വേണ്ട. ഓക്കെ, ഈ ഉകാരം അവിടെ വേണമെന്നില്ല, തർജമ മതി, ട്രാൻസ്ലേറ്റ് ചെയ്യാന്ന രീതിയിൽ പറയുന്നതാണ്. Then ത്വക്ക് രോഗം, ഇവിടെ ശ്രദ്ധിക്കുക, പലരും തെറ്റിച്ചു പോകുന്നൊരു വാക്കാണ് ഈ പറയുന്നത് ത്വക്ക് രോഗം എന്ന് പറയുന്നത്. കാരണം ത്വക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഇതേ സ്പെല്ലിംഗ് ആണ് ത്വക്ക് അല്ലേ? നമ്മളിങ്ങനെ എഴുതാറുണ്ട് ത്വക്ക്, തൊലി എന്ന അർത്ഥത്തിൽ, സ്കിൻ എന്ന അർത്ഥത്തിൽ പറയുന്നത്. അപ്പൊ ഈ ത്വക്കിനെ ബാധിക്കുന്ന രോഗം, ഈ രോഗം എന്ന് പറയുന്ന വാക്ക് കൂടി ചേർന്നപ്പോൾ കൂടി ഇങ്ങനെ ത്വക്ക് രോഗം എന്ന് എഴുതിയാൽ മതി എന്ന് വിചാരിക്കും. പക്ഷെ തെറ്റാ. അത് വരേണ്ടത് എങ്ങനെയാണ്? ത്വക്ക് രോഗം എന്നാണ്.
ത്വക് രോഗം എന്നാണ് ആൻസർ വരേണ്ടത്. അതായത് കായല്ല ഗായാണ് വരേണ്ടത്. അതൊന്ന് മനസ്സിലാക്കി വെക്കണം. ഇപ്പൊ ദിങ് മാത്രം എന്ന് പഠിച്ചിട്ടില്ലേ? ദിക്ക്, ദിങ് മാത്രം എന്ന് പഠിക്കുമ്പോൾ എന്താണ്? ദിങ് മാത്രം, അതുപോലെ തന്നെ ദിങ് മുഖം, ഇതൊക്കെയാണ് ശരിയായിട്ട് വരുന്നത്, ഇങ്ങാ വരുന്നത്. എന്നാൽ ദിക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ? ഈ കായാണ് വരേണ്ടത് അല്ലേ? പക്ഷെ ഇങ്ങനെ കൂട്ടി എഴുതുമ്പോൾ ദിങ് മാത്രം ദിങ് മുഖം എന്ന് പറയുമ്പോൾ ങ്ങായാണ് വരേണ്ടത്. അങ്ങനെയുള്ള മാറ്റങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. പുരസ്സരം, ഇവിടെ എന്താ തെറ്റ്? ഒരു സാ ഇവിടെ ഇട്ടാൽ മതി. പുരസ്സരം, വിനയ പുരസ്സരം അപേക്ഷിക്കുന്നു, അഭിമാന പുരസ്സരം സമർപ്പിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ പുരസ്സരം എന്ന് പറയുമ്പോൾ രണ്ട് സാ അവിടെ വേണം. ഓക്കെ, അങ്ങനെയുള്ള വാക്കുകൾ ഇപ്പൊ നമുക്ക് എപ്പോഴും പരിചിതമായുള്ള വാക്കുകളൊക്കെ തന്നെയായിരിക്കും. പക്ഷെ അതിൻ്റെ ഒന്നില്ലെങ്കിൽ ഒരക്ഷരം കുറവായിരിക്കും, അല്ലെങ്കിൽ ഇതുപോലെ സംവൃതോകാരം ചന്ദ്രക്കല ഉണ്ടാവില്ല, അല്ലെങ്കിൽ കൂട്ടക്ഷരം തെറ്റായിരിക്കാം, കൂട്ടക്ഷരം വേണ്ടിയിടത്ത് കൂട്ടക്ഷരം കൊടുക്കില്ല, അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ള വാക്കുകൾ നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. ഓക്കെ, ഇതിനടുത്ത വാക്ക് നോക്കാം, ശരിയായ വാക്ക് നോക്കാം. നിവർത്തി, നിഷിദ്ധം, തദ്ദേശീയം, പിന്നോക്കം. ഇതിലേതാണ് ശരിയായിട്ട് വരുന്നത്? ഞാൻ നേരത്തെ ഒരു വാക്കൂടെ പറഞ്ഞു ക്ലാസ് തുടങ്ങുന്ന സമയത്ത്, പിന്നാക്കം പിന്നോക്കം എന്ന് ഞാൻ പറഞ്ഞതാണ് അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ ശരിയായിട്ടുള്ള വാക്കെന്ന് പറയുമ്പോൾ നിവർത്തിയാണോ, നിക്ഷിപ്തമാണോ, തദ്ദേശീയമാണോ, പിന്നോക്കമാണോ? ഏതായിരിക്കും വരുന്നത്? ഇവിടെ സി ആണ് ഉത്തരം വരുന്നത്. തദ്ദേശീയം എന്നാണ്. തദ്ദേശീയം, തദ്ദേശീയം എന്നാണ് വരുന്നത്. ഇവിടെ ഷാക്ക് ദീർഘം വേണം. പലരും എഴുതുമ്പോൾ പക്ഷെ എന്ത് ചെയ്തില്ല, തദ്ദേശീയം എന്ന് മാത്രമേ എഴുതുള്ളൂ. തദ്ദേശീയ സ്ഥാപനങ്ങൾ തെറ്റാണ്. തദ്ദേശീയം എന്ന് പറയുന്നത് തദ്ദേശീയ സ്ഥാപനങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അതുപോലെ നിവർത്തി, ഇവിടെ എന്താ? നിവർത്തിയല്ല വരേണ്ടത്, നിവൃത്തിയാണ് വരേണ്ടത്. നിവൃത്തി എന്നാ വരേണ്ടത്. നിക്ഷിപ്തം എന്നല്ല വരേണ്ടത്, എന്താ? നിക്ഷിപ്തമാണ് വരേണ്ടത്. നിക്ഷിപ്തമായിരിക്കുന്നു അല്ലേ? നിക്ഷിപ്തമായിരിക്കുന്നു, അതിൽ നിക്ഷിപ്തമായിരിക്കുന്നു, അതിൽ ഉൾച്ചേർന്നിരിക്കുന്നു എന്നർത്ഥത്തിൽ പറയുന്നത് നിക്ഷിപ്തമാണ് വരേണ്ടത്. പിന്നോക്കം, ഇവിടെ തെറ്റാ. പിന്നോക്കം ചിലപ്പോൾ നമ്മളൊരു പ്രാദേശിക ഭാഷയിൽ നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ ശരിയായിരിക്കും, പിന്നോക്കം എന്നൊക്കെ രീതിയിൽ പറയായിരിക്കും. പക്ഷെ ഇതിൻ്റെ അക്ഷരത്തെറ്റനുസരിച്ചിട്ട് ഇത് എന്താ തെറ്റായിട്ടുള്ളൊരു അക്ഷര സ്പെല്ലിംഗ് ആണ്. അവിടെ PSC കൊടുക്കുന്ന ഉത്തരം എന്ന് പറയുന്നത് ഏതാ? പിന്നാക്കമാണ്. ഓക്കെ, പിന്നാക്കം. നേരത്തെ ഞാൻ പറഞ്ഞ ചിലവ് ചെലവ് അല്ലേ? ആൻസർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ചിലവ് ചെലവ്, അല്ലെ ചെമപ്പ് ചുവപ്പ് എന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെയാണ് ഇവിടെ എന്താ പിന്നോക്കം പിന്നാക്കം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇതല്ല ശരി, പിന്നാക്കമാണ് ശരിയായിട്ട് വരുന്നത്. അതും കൂടി ഒന്ന് മനസ്സിലാക്കി പഠിക്കുക. ഞാൻ അടുത്ത ശരിയായ വാക്ക് നമുക്ക് നോക്കാം. ദ്വന്ദ്വയുദ്ധം, നിസ്തുല്യം, നിശബ്ദം, താപസി. ഇതിലേതാണ് ശരിയായിട്ടുള്ള വാക്ക്?
ദ്വന്ദ്വയുദ്ധം, നിസ്തുല്യം, നിശബ്ദം, താപസി. ഉത്തരം വരുന്നത് ഏതായിരിക്കാം? ബി ആണ് ഇവിടെ ഉത്തരം വരുന്നത്. നിസ്തുല്യമാണ് ശരിയായിട്ട് വരുന്നത്. വേറൊരു വാക്ക് ഇവിടെ ഉണ്ട്, നിസ്തുലത എന്ന് പറഞ്ഞ വാക്ക് പറയാറുണ്ട്. നിസ്തുലത ഓപ്ഷനിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, രണ്ടും ഓപ്ഷനിൽ വന്നിട്ടുണ്ടെങ്കിൽ ഉത്തരം പറയേണ്ടത് ഇതാണ് കേട്ടോ, നിസ്തുല്യമാണ്. നിസ്തുലത എന്ന് നമ്മൾ പറയരുത്. ഓക്കെ, ദ്വന്ദ്വയുദ്ധം എന്ന് പറയുന്ന വാക്കിന് എന്താ തെറ്റ്? അവിടെ വളരെ സിമ്പിളാ. എന്താ? ദ്വന്ദ്വയുദ്ധമാണ് വേണ്ടത്. ദ്വന്ദ്വയുദ്ധം, ദ്വന്ദ്വയുദ്ധമല്ല, രണ്ടുപേർ തമ്മിലുള്ള യുദ്ധത്തിനെയാണ് ദ്വന്ദ്വയുദ്ധം എന്ന രീതിയിൽ പറയുന്നത്. നിശബ്ദം ഇവിടെ എന്താണ്? ഇവിടെ വരുന്നത് രണ്ട് ഷായുണ്ട്. ഇവിടെ ഒരു ടൈപ്പിംഗ് മിസ്റ്റേക്കാണ്. നിശബ്ദം എന്നാണ് വരേണ്ടത്. രണ്ട് ഷായാണ് നിശബ്ദം എന്ന രീതിയിലാണ് വരേണ്ടത് കേട്ടോ. താപസി എന്നല്ല വരേണ്ടത്. ഇവിടെ എന്താ? തപസ്സിയാണ് വരേണ്ടത്. തപസ്വിയാണ് ഇവിടെ വരേണ്ടത്. താപസി അല്ല, തപസ്വി. ഓക്കെ, അതാണ് ഇവിടെ വ്യത്യാസം വരുന്നത്. താക്കി ദീർഘം അവിടെ വേണമെന്നില്ല. അപ്പോൾ ഇവിടെ ശരിയായ വാക്ക് ഈ ചോദ്യത്തിൽ നിസ്തുല്യമാണ് വരേണ്ടത്. ഇവിടെ നിശബ്ദത്തിൽ ഇവിടെ ഒരു ടൈപ്പിംഗ് മിസ്റ്റേക്ക് വന്നാണ്. ധായല്ല, ദായാണ് വരേണ്ടത്. ഇവിടെ ഉദ്ദേശിച്ചത് എന്താണ്? ശ, രണ്ട് ശ ആണ് വരേണ്ടത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു വാക്കിൽ രണ്ട് അക്ഷരങ്ങൾക്ക് സ്ഥാനം മാറിയിട്ടുള്ള ഉത്തരം വരില്ല കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കാം. ഒരക്ഷരമോ അല്ലെങ്കിൽ ഒരു വള്ളിയോ പുള്ളിയോ സമൃദ്ധോകാരമോ അങ്ങനെയുള്ള മാറ്റങ്ങളെ വരാൻ സാധ്യതയുള്ളൂ. രണ്ടക്ഷരങ്ങൾ മാറ്റി വരുന്ന ഓപ്ഷൻസ് ഉണ്ടാവാൻ സാധ്യതയില്ല. അങ്ങനെ ഒരു ഉത്തരം വരെയില്ല. അതാരും പേടിക്കണ്ട. ഓക്കെ, then അടുത്ത ശരിയായിട്ട് വാക്ക് നോക്കിയേ. പ്രദിക്ഷണം, പോഷത്വം, യൗവനം, വിഡ്ഢിത്തം. ഇതിലേതാണ് ശരിയായിട്ടുള്ള വാക്ക്? എപ്പോഴും ഇതെല്ലാം എന്താണ് PSC പരീക്ഷകൾക്കൊക്കെ ചോദിക്കുന്ന ഓപ്ഷൻസ് ആണ് ഈ കൊടുത്തിരിക്കുന്നതെല്ലാം. വിഡ്ഢിത്തമൊക്കെ ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിലേതാണ് ശരിയായ വാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്ഷൻ ഡി ആണ്, വിഡ്ഢിത്തമാണ് ശരിയായിട്ടുള്ളത്. വിഡ്ഢിത്തം എന്നാണ് പറയുന്നത്. യൗവനം എന്താ തെറ്റ്? യൗവനം എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ യൗ കഴിഞ്ഞിട്ട് ഈ വാക്ക് ഇവിടെ കൂട്ടക്ഷരം വേണ്ട. വായുടെ അടിയിൽ വ കൂട്ടക്ഷരം വേണ്ടേ? അത് വേണ്ട. യൗവനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാ മാത്രം മതി. ഓക്കെ, അതുപോലെ തന്നെ ഭോഷത്വം തെറ്റാണ്. ഭോഷത്വം, ത്വം വേണ്ട. എന്താ? ഭോഷത്വമാണ് ശരിയായിട്ട് വരുന്നത്. ഭോഷത്വം എന്നാണ് വരുന്നത്, ഭോഷത്വമല്ല. ഇപ്പൊ വിഡ്ഢിത്തം പറഞ്ഞപ്പോൾ അവിടെ മനസ്സിലായിട്ടുണ്ടാവും അല്ലെ, വിഡ്ഢിത്തം. അതേപോലെ തന്നെയാണ് ഭോഷത്വം. ഭോഷത്വം എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് വേറൊരു വാക്കായിട്ട് മാറും, വേറെ അർത്ഥമായിട്ട് മാറും. അതുപോലെ തന്നെ നമ്മളെപ്പോഴും തെറ്റിക്കുന്ന ഒന്നാണ് തത്വം എന്ന് പറയുന്നത്. തത്വം, തത്വം. ഇവിടെ പല എന്താ വ്യക്തികളുടെ ഇടയിലും തർക്കങ്ങൾ നിലനിൽക്കുന്ന അല്ലെങ്കിൽ ഒരു ആശയ വ്യക്തത ഇല്ലാതെ നിൽക്കുന്ന ഒരു വാക്കാണ് ഈ തത്വം എന്ന് പറയുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ ഈ തത്വമായിട്ട് ശരിയായിട്ട് വരുന്നത്, ചില സ്ഥലങ്ങളിൽ രണ്ടാമത്തെ തത്വമാണ് വരുന്നത്. പക്ഷേ ഉത്തര കടലാസ്, അതായത് PSCയിലൊക്കെ ക്വസ്റ്റ്യൻ പോലുള്ള അല്ലെങ്കിൽ ആൻസർ കീയിലൊക്കെ വരുന്ന വാക്കെന്ന് പറയുന്നത് ഈ പറയുന്ന തത്വമാണ് കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. മറ്റു പല നമ്മുടെ കയ്യിലുള്ള റാങ്ക് ഫയലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഈ തത്വം രണ്ടാമത്തെ താക്കാണ് വരുന്നത് അല്ലേ. പക്ഷെ ഇവിടെ ഈ തത്വവും കൂടി ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. പണ്ടത്തെ മലയാള ഇതനുസരിച്ചിട്ടൊക്കെ പല പുസ്തകങ്ങളിലൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് എന്താ ഈ പറയുന്ന വാക്കിനോട് കൂടെ നമുക്ക് പോയേ പറ്റൂ, നമുക്ക് ആ മാർക്ക് കിട്ടണമെന്ന രീതിയിലാണ് നമ്മൾ പറയുന്നത്. പിന്നെ പ്രദക്ഷിണം എന്താ, ഇവിടെ ഒരു വ്യത്യാസമുള്ളൂ. ഈ പ്രദക്ഷിണം എന്ന് പറയുമ്പോൾ പ്രദക്ഷിണമല്ല, പ്രദക്ഷിണമാണ് ശരിയായിട്ട് വരുന്നത്. ഈ ഇകാരം ക്ഷായുടെ കൂടെയാണ് വരുന്നത്, പ്രദക്ഷിണം എന്നാണ് വരുന്നത്. അത് മാത്രമാണ് വ്യത്യാസം വരുന്നത്. ഓക്കെ, ഇതേപോലെ തന്നെയുള്ള മറ്റൊരു വാക്ക് എപ്പോഴും ചോദിക്കുന്നതാണ്, ഏത് PSC പരീക്ഷയ്ക്കായാലും അല്ലെങ്കിൽ കേട്ടറ്റ് പോലുള്ള പരീക്ഷയ്ക്കൊക്കെ ചോദിക്കുന്ന ഒരു ഭാഗമാണ് ഈ ചോദ്യമാണ് കവിയിത്രി കവയിത്രി. ഇതാണോ ശരി അല്ലെങ്കിൽ ഇതാണോ ശരി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ കവി എന്ന് പറയുമ്പോൾ എന്താ, പുരുഷന്മാർ അല്ലേ, പുരുഷ കവികൾ, കവി എഴുതുന്ന പുരുഷന്മാരെന്ന രീതിയിൽ കവി എന്നാ പറയുന്നത്. അപ്പൊ ആ അർത്ഥത്തിൽ പലരും എന്തിലേക്ക് പോവും, ഇതിലേക്ക് പോവും, കവിയിത്രി എന്ന് പോവും. തെറ്റാണത്, തെറ്റായിട്ടുള്ള വാക്കാണ്. ശരിയായിട്ടുള്ള വാക്ക് കവയിത്രിയാണ് എന്ന് ഓർത്ത് വയ്ക്കണം കേട്ടോ. അതാണ് എപ്പോഴും വരുന്ന ആവർത്തിച്ച് വരുന്ന ചോദ്യമാണ് അതൊക്കെ. അപ്പം അത് ശ്രദ്ധിക്കുക. അത് ചിലപ്പോൾ അമിതാത്മവിശ്വാസം കൊണ്ട് പലരും ചിലപ്പോൾ ബബിൾ ചെയ്ത് മാറിപ്പോവും, അങ്ങനെയും തെറ്റുകൾ സംഭവിക്കാം. ഇപ്പോൾ കവയിത്രി കണ്ടോ, ആ കവയിത്രി എനിക്കറിയാം, നേരെ ബബിൾ ചെയ്യുമ്പോൾ മറ്റേതിലേക്ക് പോകും. അപ്പോൾ അതെല്ലാം മിസ്റ്റേക്കുകളെല്ലാം ശ്രദ്ധിച്ച് വേണം നിങ്ങൾ എക്സാം ഹാളിൽ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള വാക്കുകളാണ് ഈ പറഞ്ഞ പ്രദക്ഷിണം, കവയിത്രി, ഇതൊക്കെ ഉള്ളത്. തത്വം അതുപോലുള്ള വാക്കുകളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിനടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ശൈലിയെക്കുറിച്ച് ചോദ്യമാണ്. നോക്കൂ, ആശിച്ച് കാലം കഴിക്കുന്നവൻ എന്നർത്ഥം വരുന്ന ശൈലി ഏത്? അർത്ഥം നോക്കിയേ, അർത്ഥം ഇതാണ്, ആശിച്ച് കാലം കഴിക്കുന്നവൻ എന്നർത്ഥം വരുന്നത്. അതായത് ഒരുപാട് കാലം കാത്തിരുന്ന് കാലം കഴിക്കുന്നവൻ. ഓപ്ഷൻ എന്തൊക്കെയാന്ന് നോക്കാം. അധര വ്യായാമം, ആകാശകുസുമം, ആലത്തൂർ കാക്ക, ഇല്ലത്തെ പൂച്ച. ഇതിലേതാണ് ആശിച്ച് കാലം കഴിക്കുന്നവൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, ആലത്തൂർ കാക്കയാണ്. ഓക്കെ, അതായത് ഒരുപാട് കാലം ആഗ്രഹിച്ച് കാലം കഴിക്കുക, യാതൊരു ഫലവുമില്ല. അതേ അർത്ഥത്തിൽ പറയുന്ന മറ്റൊന്ന് നിഷ്ഫലമായിട്ടുള്ള കാത്തിരിപ്പ് എന്നർത്ഥത്തിൽ അതിൻ്റെ ഒരു ശൈലിയുണ്ട്. എന്താണ്? ഇലവു കാത്ത കിളി എന്ന് പറയും. ഇലവു കാത്ത കിളി.
എന്താണ്? യാതൊരു പ്രയോജനവുമില്ലാത്ത കാത്തിരിപ്പ് എന്ന അർത്ഥത്തിൽ പറയുന്നത്. പിന്നെ അധരവ്യായാമം എന്താണ്? വെറുതെയുള്ള പറച്ചിൽ അല്ലേ, യാതൊരു ഗുണവുമില്ലാത്ത പറച്ചിൽ എന്ന അർത്ഥത്തിൽ പറയുന്നത്. ആകാശകുസുമം എന്ന് പറയുന്നത് എന്താ? ഒരിക്കലും നടക്കാത്തത്. ആകാശകുസുമം, പൂവ്, ആകാശത്ത് വിരിയുന്ന പൂവ്, ഒരിക്കലും നടക്കാത്തത്. ഇതേപോലെ ഒന്ന് ഒരു ശൈലിയാണ് കുക്കുടസ്തനോദയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാക്കുണ്ട്, ശൈലിയുണ്ട്. കുക്കുടസ്തനോദയം ഇതേ രീതിയിൽ പറയുന്ന മറ്റൊരു വാക്കാണ് കേട്ടോ. ഇല്ലത്തെ പൂച്ച എവിടേക്കും കയറി ചെല്ലാൻ അർത്ഥത്തിൽ പറയുന്നത് അല്ലേ, എല്ലായിടത്തും അധികാരമുള്ള എന്ന രീതിയിൽ പറയുന്ന ശൈലിയാണ്. അപ്പോൾ ഇവിടെ എന്താ ആശിച്ച് കാലം കഴിക്കുന്ന അർത്ഥത്തിൽ പറയുന്നത് ആലത്തുടുക്കാക്ക എന്ന അർത്ഥത്തിൽ പറയുന്നത്. അതിലെപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ് എന്താ ഈ പറഞ്ഞ എന്താണ് മുട്ടുശാന്തി നേരുക, അതുപോലെ തന്നെ എന്താണ് ഒരുപാട് അജഗജാന്തരം പോലുള്ള വാക്കുകൾ, അങ്ങനെയുള്ള വാക്കുകളൊക്കെ എപ്പോഴും ചോദിക്കുന്നവരാണ്. അജഗജാന്തരമൊക്കെ അറിയാലോ, ആടുമാനയുണ്ട്, വലിയ വ്യത്യാസം അർത്ഥത്തിൽ പറയുന്നത്. കണ്ണുകടി പോലുള്ള വാക്കുകളൊക്കെ, അങ്ങനെയുള്ള ആ ഒരു ശൈലികളൊക്കെ വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ശൈലികൾ പഠിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ അർത്ഥവും കൂടി മനസ്സിലാക്കിയിട്ട് വേണം പഠിച്ചു പോകാൻ, നന്നായിട്ട് തന്നെ അർത്ഥം മനസ്സിലാക്കിയിട്ട് വേണം പഠിച്ചു പോകാനായിട്ട്. പിന്നെ അടുത്ത ശൈലി എന്ന് പറയുന്നത് വിഫലമായത് എന്നർത്ഥം വരുന്ന ശൈലി. വിഫലമായത് എന്നർത്ഥം വരുന്ന ശൈലി, യാതൊരു ഫലവുമില്ലാത്തത്. എന്താ ഓപ്ഷൻ നോക്കി, ഗോപി തൊടിയിക്കുക, ചരട് പിടിക്കുക, ഗണപതിക്ക് കുറിക്കുക, കതിരിന്മേൽ വളം വയ്ക്കുക. എന്താണ് നിഷ്ഫലമായത് എന്നർത്ഥത്തിൽ പറയുന്നത്? യാതൊരു ഫലമില്ലാത്ത പ്രവൃത്തി. സിമ്പിളാണ് അല്ലേ? എന്താണ്? ഡി ആണ്, കതിരിന്മേൽ വളം വയ്ക്കുക അല്ലേ? കാലം തെറ്റി പ്രയോജന പ്രവൃത്തി ചെയ്യുക, നടക്കൂല ഒരു കാര്യം, ഒന്നുമില്ലാത്തൊരു കാര്യമാണ്. ഗോപി തൊടിയിക്കുക എന്താണ്? തുടക്കം കുറിക്കുക എന്നർത്ഥത്തിൽ പറയുന്നത്. ചരട് പിടിക്കുക മറ്റൊരു നിയന്ത്രിക്കുക, ഇത് ചോദിക്കുന്നൊരു ചോദ്യമാണ്. ചരട് പിടിക്കുക, നിയന്ത്രിക്കുന്ന. ഗണപതിക്ക് കുറിക്കുക, ആരംഭിക്കുക എന്നർത്ഥത്തിൽ അല്ലേ? തുടക്കം കുറിക്കുക എന്നർത്ഥത്തിൽ പറയുന്നത്. ആ ഗണപതിക്ക് കുറിക്കുക അർത്ഥത്തിൽ നമുക്ക് ഒരുപാട് വാക്കുകൾ നമുക്ക് പറയാൻ പറ്റും. എന്തൊക്കെയാണ്? ഹരിശ്രീ കുറിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റും. ഹരിശ്രീ കുറിക്കുക, ഹരിശ്രീ കുറിക്കുക എന്ന് ഗണപതിക്ക് കുറിക്കുക അർത്ഥത്തിൽ തുടങ്ങുക എന്നർത്ഥത്തിൽ പറയുന്നത്. പിന്നെ ഇതിന്റെ ഓപ്പോസിറ്റ് എന്ന രീതിയിൽ പറയുന്നത് എന്താണ്? അവസാനിപ്പിക്കുക എന്നർത്ഥത്തിൽ പറയും. മംഗളം പാടുക എന്ന ശൈലി നമുക്ക് പറയാൻ പറ്റും. അവസാനിപ്പിക്കുക അർത്ഥത്തിൽ പറയുന്നത് മംഗളം പാടുക അല്ലേ, ആ രീതിയിൽ പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഈ പറഞ്ഞ പുരാണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ശൈലികൾ വരാറുണ്ട്. ത്രിശങ്കു സ്വർഗം, ലക്ഷ്മണരേഖ, അഴകിയ രാവണൻ, ഇതെല്ലാം പുരാണ കഥാസന്ദർഭങ്ങളോ കഥാപാത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ശൈലികളും ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ശൈലികളും കൂടി പഠിക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അടുത്ത ചോദ്യം നോക്കാം. അനുകരണശീലം എന്നർത്ഥം വരുന്ന ശൈലി ഏത്? അനുകരണശീലം എന്നർത്ഥം വരുന്ന ശൈലി ഏതാണ്? ത്രിശങ്കു സ്വർഗം, ഗതാനുഗതിക ന്യായം, മുട്ടുശാന്തി, ശ്ലോകത്തിൽ കഴുകുക. ഇതിലേതാണ് അനുകരണശീലം? ഇമിറ്റേറ്റ് ചെയ്യുക, അനുകരണശീലം എന്ന അർത്ഥത്തിൽ പറയുന്ന ശൈലി എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ഗതാനുഗതിക ന്യായമാണ് ഉത്തരം വരുന്നത്. ഗതാനുഗതിക ന്യായം. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ ത്രിശങ്കു സ്വർഗം ഈ കഴിഞ്ഞ ചോദ്യത്തിൽ ഞാൻ പറഞ്ഞാണ് അല്ലേ? ത്രിശങ്കു സ്വർഗം എന്താണ്? അങ്ങോട്ടുമില്ല ഇങ്ങോട്ടും ഇല്ലാത്ത അവസ്ഥ. അങ്ങോട്ടേക്കും പോകാൻ പറ്റില്ല, ഇങ്ങോട്ടേക്കും പോകാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് ത്രിശങ്കു സ്വർഗം എന്ന രീതിയിൽ പറയുന്നത്. മുട്ടുശാന്തി എന്താ? ഒരു താൽക്കാലികമായിട്ടുള്ളൊരു പരിഹാരം. മുട്ടുശാന്തി നേരുക അല്ലേ? താൽക്കാലികമാണ് അതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാവുക, അത് പിന്നീട് അതിൻ്റെ ഫലം ഉണ്ടാവില്ല. ഓക്കെ, ശ്ലോകത്തിൽ കഴിക്കുക വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ശൈലിയാണ്, ചോദിക്കാൻ സാധ്യതയുള്ളതാണ്, ചോദിക്കാറുള്ളതാണ്. എന്താണ്? ചുരുക്കുക, സംഗ്രഹിക്കുക എന്നർത്ഥത്തിൽ പറയുന്നത് ശ്ലോകത്തിൽ കഴിക്കുക കേട്ടോ. കാരണം ശ്ലോകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? നമുക്കറിയാം, ഒരു അനേകം അർത്ഥങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ആശയങ്ങളെ ഒരൊറ്റ ശ്ലോകത്തിൽ ഒതുക്കുക എന്നർത്ഥത്തിൽ പറയുന്നത് അല്ലേ? പണ്ടൊക്കെ എങ്ങനെയാണ് ശ്ലോകങ്ങൾ ഉണ്ടാവുന്നത്? അപ്പോൾ ആ ശ്ലോകത്തിൽ കഴിക്കുക എന്ന് പറഞ്ഞാൽ ചുരുക്കി പറയുക, എത്രമാത്രം ചുരുക്കാമോ അത്രമാത്രം ചുരുക്കുക എന്നർത്ഥത്തിൽ പറയുന്ന ശ്ലോകത്തിൽ കഴിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ശൈലിയാണ്, ചോദിക്കാൻ സാധ്യതയുള്ളതാണ്, ചോദിച്ചിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ അനുകരണശീലം എന്നർത്ഥം വരുന്ന ശൈലി എന്ന് പറഞ്ഞാൽ ഗതാനുഗതിക ന്യായം. അപ്പം ഇങ്ങനെ ഒരു വാക്ക് ഓർത്ത് വെക്കരുത്, മറന്നു പോകരുത്. എന്താണ്? ഗതാനുഗതിക ന്യായം ഓർത്ത് വെക്കണം കേട്ടോ. ഗതാനുഗതിക ന്യായം മറന്നു പോകരുത്. അനുകരണശീലം എന്നർത്ഥത്തിൽ പറയുന്ന ഒരു വാക്കാണ് കേട്ടോ, ശൈലിയാണ്. വളരെ വ്യക്തമായത് എന്നർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി ഏതാണ്? വളരെ വ്യക്തമായത്. കരതലാമലകം, ആചന്ദ്രചാരം, കരുണീപ്രസവം, സിംഹാവലോകനം. ഏതാണ്? വളരെ വ്യക്തമാണ്. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ ഈ പറയുന്ന അക്ഷരത്തെറ്റ് തിരുത്തുക അല്ലെങ്കിൽ ശൈലികൾ എന്ന് പറയുന്ന ഈ പറയുന്ന ക്ലാസ് വളരെ വ്യക്തമാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കണം? ഏതർത്ഥത്തിൽ പറയണം? ഏതർത്ഥത്തിൽ പറയണം? കരതലാമലകം എന്നർത്ഥത്തിൽ പറയാം. കരതലാമലകം എന്നാ പറയും. ഓക്കെ, അതുപോലെ ആ ചന്ദ്രതാരം എന്ന് പറയുന്നത് എന്താ? ചന്ദ്രൻ മുതൽ നക്ഷത്രങ്ങൾ വരെ അല്ലേ, എല്ലാം എന്നർത്ഥത്തിൽ ആ ചന്ദ്രതാരം. നമ്മൾ ആബാലവൃദ്ധം എന്നൊക്കെ പറയാറില്ലേ, അതുപോലെയൊക്കെ തന്നെ. അത് ശൈലിയല്ല, അതൊരു വാക്കാണ്. അപ്പോൾ ആ ചന്ദ്രതാരം എല്ലാം എന്നർത്ഥത്തിൽ പറയുന്ന രീതിയിൽ പറയുന്നത്. കരുണീ പ്രസവം ഒരിക്കലും നടക്കാത്ത കാര്യം. കരുണീ പ്രസവം ഒരിക്കലും നടക്കാത്ത കാര്യം എന്നർത്ഥത്തിൽ പറയുന്നതാണ് കരുണീ പ്രസവം. സിംഹാവലോകനം എന്താണ്? സിംഹാവലോകനം എല്ലാം പറയുക, എല്ലാത്തിനെയും കുറിച്ച് പറയുക, അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും കുറിച്ച് പറയുക. വേദിയിൽ കൂടിയിരുന്നവരെ കുറിച്ച് അല്ലെങ്കിൽ സദസ്സിൽ കൂടിയിരുന്നവർക്ക് സിംഹാവലോകനം നടത്തി. എന്താണ്? അവിടെ കൂടിയിരുന്ന എല്ലാവരെയും കുറിച്ച്, എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് എന്നർത്ഥത്തിൽ പറയുന്നത്. അതാണ് സിംഹാവലോകനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് കരതലാമലകം. ചിലപ്പോൾ അധികം കേട്ടിട്ടുണ്ടാവില്ല, പലരും ചിലപ്പോൾ കേട്ടിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ അർത്ഥങ്ങൾ മനസ്സിലായിട്ടുണ്ടാവില്ല, അർത്ഥം മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ മനസ്സിലായില്ലെങ്കിൽ ഓർത്ത് വെച്ച് പഠിക്കേണ്ടതാണ് കരതലാമലകം എന്ന് പറയുന്നത് വളരെ വ്യക്തമായത്. പിന്നെ ഇത് നെല്ലിക്ക എന്ന രീതിയിലൊക്കെ പണ്ട് പറയും, കരതലാമലകം എന്ന രീതിയിൽ പറയാറുണ്ട് കേട്ടോ. അത് വേറൊരു രീതി അനുസരിച്ച് പറയുന്നതാണ്. ഓക്കെ, Then അടുത്തതിലേക്ക് നമുക്ക് നോക്കാം. വിഷമിപ്പിക്കുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി ഏതാണ്? ചരട് പിടിക്കുക, ശതകം ചൊല്ലിക്കുക, തല മറന്ന് എണ്ണ തേക്കുക, കേളി കൊട്ടുക. ഏതാണ് വിഷമിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉത്തരം വേറെ ഒന്നുമല്ല, ഓപ്ഷൻ ബി ആണ്. ശതകം ചൊല്ലിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. ശതകം ചൊല്ലിക്കുക, വിഷമിപ്പിക്കുക എന്ന് പറയുന്നത്. ചരട് പിടിക്കുക നേരത്തെ പറഞ്ഞിരുന്നു, ചരട് പിടിക്കുക എന്ന് പറഞ്ഞാൽ നിയന്ത്രിക്കുക അല്ലെ, നേരത്തെ പറഞ്ഞതാണ്. തലമറന്ന് എണ്ണ തേക്കുക എന്നാൽ സ്വന്തം നില മറന്ന് മറ്റൊന്ന് പ്രവർത്തിക്കുക അല്ലെ, തലമറന്ന് എണ്ണ തേക്കുക, സ്വന്തം നില മറന്ന് മറ്റൊന്ന് പ്രവർത്തിക്കുക. കേളി കൊട്ടുക, എന്താ കേളി കൊട്ടുക? കഥകളിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു ശൈലിയാണ് കേളി കൊട്ടുക. അറിയിക്കുക, എല്ലാവരും അറിയിക്കുക, വിളംബരം ചെയ്യുക, മറ്റൊരു ശൈലിയാണ് അതിൻ്റെ അർത്ഥത്തിൽ വിളംബരം ചെയ്യുക, അതാണ് കേളി കൊട്ടുക എന്ന് പറയുന്നത്. അപ്പോൾ വിഷമിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശതകം ചൊല്ലിക്കുക എന്നാണ് ശൈലി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല, ഇതൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ശൈലികളും അതുപോലെ തന്നെ അക്ഷരത്തെറ്റ് 5 അക്ഷരത്തെറ്റ് തിരുത്തുകയും 5 ശൈലികളാണ് നമ്മൾ ഇന്ന് ക്ലാസ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇതൊരു എന്താ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു ഗൈഡൻസ് ക്ലാസ് മാത്രമാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കണം. നിങ്ങൾക്ക് ഉള്ള ആഗ്രഹം എന്താണ്? LDC എന്ന് പറയുന്ന ആ ഒരു എക്സാം ക്രാക്ക് ചെയ്യുക, റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുക, മുൻപന്തിയിലേക്ക് എത്തുക, ജോലി കിട്ടുക അല്ലേ? അപ്പോൾ ആ രീതിയിലേക്ക് നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കുക. ആ പഠനത്തിന് വേണ്ടിയിട്ട് ടീം CC നിങ്ങൾക്ക് വേണ്ടി 75 days crash course ആരംഭിച്ചു കഴിഞ്ഞു. മറന്നു പോകാതെ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഫോൺ നമ്പർ 8590202323 എന്ന നമ്പർ ഒന്നുകൂടി പറയാം, 8590202323 എന്ന നമ്പർ ഓർത്ത് വെക്കുക, കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും, ഫീസും മറ്റു കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. അതുപോലെ ഓൺലൈൻ പ്ലാറ്റ്ഫോം എങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് നയിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് CCയിൽ നിന്ന് അറിയാൻ പറ്റും. അതുകൊണ്ട് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യുക. കാരണം പാവപ്പെട്ടവൻ്റെ IAS എന്നൊക്കെ പറയുന്നൊക്കെ ഒരു പേരൊക്കെ നമുക്ക് LDCനെ പറയാറുണ്ട്. എന്തോ ആവട്ടെ, അപ്പോൾ ആ ഒരു ജോലിയിലേക്ക് എത്തണമെങ്കിൽ നന്നായിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ ഈ malayalam സെഷനിൽ ഈ ഇതുപോലെ കോഴ്സ്, ഈ ക്വസ്റ്റ്യൻസ്, ഈ 10 ചോദ്യങ്ങൾ പോലുള്ള ചോദ്യങ്ങൾ നിങ്ങൾ കണ്ടെത്തുക, നന്നായിട്ട് പഠിക്കുക. ഇതിൽ കൂടുതലുള്ള ക്ലാസ്സുകളിലേക്ക് നിങ്ങൾക്ക് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, CCയിൽ ജോയിൻ ചെയ്യുക, മറന്നു പോകരുത്. ഞങ്ങൾ റെഡിയാണ്, നിങ്ങളോ റെഡി ആയിരിക്കണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതത്തിലേക്ക് എത്തണമെങ്കിൽ ധൈര്യമായിട്ട് കടന്നു വരാം, നല്ല രീതിയിൽ തന്നെ പഠിക്കുക, റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുക, ജോലി കിട്ടുക. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ കാണാം. Okay, bye.